ടി ട്വന്റി ലോകകപ്പിൽ ചിരവൈരികളുടെ പോരാട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തകർത്തെറിഞ്ഞിരിക്കുകയാണ്. ആവേശകരമായ മത്സരത്തിൽ ആറ് റൺസിന്റെ ആവേശ വിജയം ഇന്ത്യ സ്വന്തമാക്കി. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ പത്തൊമ്പത് ഓവറിൽ നൂറ്റി പത്തൊമ്പത് റൺസിന് ഓൾ ഔട്ടായപ്പോൾ മറുപടിക്കിറങ്ങിയ പാകിസ്ഥാൻ ഏഴ് വിക്കറ്റിന് നൂറ്റി പതിമൂന്ന് റൺസാണ് നേടിയത്. ജസ്പ്രീത് ബുംറ നയിച്ച ഇന്ത്യൻ ബോളർമാരുടെ അതിഗംഭീര പ്രകടനമാണ് പാകിസ്ഥാനെ തകർക്കാൻ സഹായിച്ചത്. എന്നാൽ ജയിച്ചെങ്കിലും ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയുടെ പ്രകടനം നിരാശപ്പെടുത്തുന്നതെന്നതാണ് വസ്തുത. ഇന്ത്യയുടെ അവസാന ഏഴ് വിക്കറ്റുകൾ നഷ്ടമായത് വെറും മുപ്പത് റൺസിനാണ്. ലോകത്തിലെ ടി ട്വന്റി ബാറ്റ്സ്മാൻ എന്ന് അവകാശപ്പെടുന്നവരടക്കം ഇന്ത്യൻ നിരയിൽ ഉണ്ടായിട്ടും കൂട്ടത്തകർച്ച ഇന്ത്യക്ക് അനുഭവപ്പെട്ടു. ഇന്ത്യൻ നിരയിൽ ഉത്തരവാദിത്തം കാട്ടാൻ ആർക്കും സാധിച്ചില്ല. ബാറ്റിംഗ് നിര അവസരത്തിനൊത്ത് ഉയർന്നിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. നായകൻ രോഹിത് പതിമൂന്ന് റൺസ് എടുത്ത് പുറത്തായപ്പോൾ ഓപ്പണിംഗിൽ വിരാട് കോഹ്ലി നാല് റൺസ് നേടി. ന്യൂയോർക്കിലെ പിച്ചിൽ അപ്രതീക്ഷിത ബൗൺസും സ്വിങ്ങുമാണുള്ളത്. ഇത് മനസ്സിലാക്കാൻ കോഹ്ലിക്ക് സാധിച്ചില്ല. ഋഷഭ് പന്ത് മൂന്നാം നമ്പറിൽ മികവ് തുടരുകയാണ്. പാകിസ്ഥാനെതിരെ നാല് തവണ ജീവൻ ലഭിച്ച ഋഷഭ് മുപ്പത്തൊന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടി. ഇതിൽ ആറ് ഫോറും ഉൾപ്പെടും. മത്സരത്തിലെ ടോപ്പ് സ്കോററും ഋഷഭ് തന്നെയാണ്. എന്നാൽ മികച്ച ബാറ്റിംഗ് പ്രകടനമാണെന്ന് ഇതിനെ വിലയിരുത്താനാകില്ല. പന്ത്രണ്ട് ഓവറിൽ ഇന്ത്യ മൂന്നിന് എൺപത്തിയൊമ്പത് റൺസ് എന്ന നിലയിലായിരുന്നു. എന്നിട്ടും പത്തൊമ്പത് ഓവറിൽ നൂറ്റി പത്തൊമ്പത് റൺസിന് ഇന്ത്യ ഓൾ ഔട്ടായെന്നുള്ളതാണ് വസ്തുത. മധ്യനിരയിൽ സൂര്യകുമാർ യാദവ് നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെച്ചു. എട്ട് പന്ത് നേരിട്ട് ഏഴ് റൺസാണ് ഒന്നാം നമ്പർ ബാറ്റർ നേടിയത്. ശിവം ദുബെ ഇന്ത്യക്ക് എന്തിനാണ് ടീമിലെടുത്തതെന്ന് ഇപ്പോഴും വ്യക്തതയില്ല. ഓൾറൗണ്ടർ എന്ന് പറയുമ്പോഴും ഇന്ത്യ ബോളിംഗ് കൊടുക്കുന്നില്ല. ബാറ്റ്സ്മാനെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ദുബൈക്ക് സാധിക്കുന്നില്ല. ഒമ്പത് പന്ത് നേരിട്ട് മൂന്ന് റൺസ് ദുബെ നേടി. ഹാർദിക് പാണ്ഡ്യ പന്ത്രണ്ട് പന്തിൽ ഏഴ് റൺസ് നേടി. ജഡേജ ഗോൾഡൻ ഡക്കുമായി. ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചെങ്കിലും മുന്നോട്ടുള്ള മത്സരങ്ങളിൽ ഇങ്ങനെ ബാറ്റിംഗ് നിര പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ടൂർണമെന്റിൽ ഏതെങ്കിലും ഒരു മത്സരത്തിൽ അപ്രതീക്ഷിത പരാജയം ഇന്ത്യക്ക് നേരിടേണ്ടി വന്നേക്കാം. കോഹ്ലിയെ ഓപ്പണറായി നിലനിർത്തുന്നതിൽ ഇന്ത്യക്ക് വലിയ ഗുണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ജയ്സ്വാളിനെ ടീമിലേക്ക് എത്തിക്കണമെന്നും ദുബൈയെ പുറത്തിരുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. സഞ്ജു സാംസനെ തിരിച്ചു കൊണ്ടുവരാനും ഒരവസരം കൂടെ നൽകണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. എന്നിരുന്നാലും അടുത്ത മത്സരത്തിൽ ബാറ്റിംഗ് ഓർഡറിൽ എന്തെങ്കിലും കാര്യമായ വ്യത്യാസം വരുത്തുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.